ആർക്കൊക്കെ മാജിക് കാണണം?
എനിക്ക്.
Come follow me. Magic കാണിച്ചു തരാം. ആദ്യം ഒരു ബോൾ എടുക്കുക.
ആ.
ബബ്ലി ഉണ്ടാക്കാൻ പോകട്ടാ. പക്ഷെ ഈ ബബ്ലി പൊട്ടില്ല.
ആ.
മറ്റേത് നമ്മളിങ്ങനെ പോളം മുറിപ്പിച്ച് അതിങ്ങനെ പൊട്ടിപ്പോവല്ലോ.
ആ.
പക്ഷെ ഇത് പൊട്ടില്ല. കാണിച്ചു തരാം. ബോൾ എടുക്കാം. Some water.
വെള്ളം ഒഴിക്ക.
ആ, കുറച്ച് വെള്ളം എടുത്തു.
വെച്ചു.
ഉം. ഇനി ഇതിലേക്ക് ഡിഷ് വാഷാണ് വേണ്ടത്. പക്ഷെ എൻ്റെ കയ്യിൽ ഡിഷ് വാഷ് ഇല്ലാത്ത കാരണം ഇതെടുക്കാം.
ഏ.
വരുന്നില്ലല്ലേ സംഭവം. ഇതിൽ കുറെ കാണാണ്ടല്ലോ. ഓ my God. അപ്പൊ നമ്മളിങ്ങനെ തുറന്നിട്ട്
നല്ല മണം.
മാറ് മാറ് പിള്ളേഴ്സ് പിള്ളേഴ്സ് മാറ്.
ഞാനിവിടെ.
ഇങ്ങനെ ഞാൻ ഇങ്ങനെ ചെയ്യും. അടുത്തതാണ് നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻസ്. പക്ഷേ എൻ്റെ കയ്യിൽ സ്ട്രോ ഇല്ല. അതുകൊണ്ട് ഇത് സ്ട്രോ ഇല്ലാത്ത കാരണം ഇത് വരുമോന്ന് എനിക്കറിയില്ല.
പഞ്ചസാര,
പഞ്ചസാര,
ഷുഗർ ഷുഗർ,
തുക തുക.
എടാ വേണ്ട,
മൂവ് മൂവ് പ്ലീസ് മൂവ്. നിങ്ങളിങ്ങനെ വന്നാൽ ഞാൻ എങ്ങനെ ചെയ്യും?
പ്ലീസ്. ബൂസ് ബൂസ്റ്റ് അല്ല, I sorry.
ബൂസ്റ്റാ. Mix it. നന്നായി മിക്സ് ചെയ്യാം. മിക്സ് ചെയ്തോണ്ടിരിക്കുക. ഇനി സ്ട്രോ എടുത്തിട്ട് വരാം. സ്ട്രോ ഇല്ല, ഉള്ള സാധനം വെച്ച് നമുക്ക്. സ്ട്രോ അല്ല, ഇത് സ്ട്രോ പോലത്തെ ഒരു സാധനമാണ്.
അതിൻ്റെ.
ദേ സ്ട്രോ വേണം. പഴശ്ശി എന്തോരം യുദ്ധം കണ്ടിരിക്കും. പൊട്ടി. പക്ഷെ ഇത് പൊട്ടില്ല. അത് വൺ മിനിറ്റ്. അത് അവരെന്തോ ഡ്രസ്സിൽ എന്തോ എന്തോ ചെയ്യും. നമുക്ക് ഡ്രസ്സ് കൊണ്ട് ചെയ്ത് നോക്കാം.
ബോള്.
അതെ, ഞാൻ ചേച്ചിട്ടാ.
ചിലവരുടെ ശരിയാവും, ചിലവരുടെ ശരിയാവില്ല. എന്റെ ശരിയായില്ല. അപ്പൊ അവരതേ വീഡിയോയിൽ കാണിച്ചത് പൊട്ടയാണ്. ആരെങ്കിലും ശരിക്കും ഇങ്ങനെ ആക്കുമ്പോൾ ഇത് പൊട്ടാൻ പാടില്ല, അങ്ങനെയാണ്.
അയ്യോ.
പക്ഷെ ഇത് പൊട്ടിപ്പോയി.
ഞാൻ.